ഹായ്, അപ്പോ എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോ mumbai യില് ഹാജി അലി ദർഗയിലേക്കാട്ടോ നമ്മളിപ്പോ പോകുന്നത്. അപ്പൊ ഇതൊരു ബീച്ച് സൈഡിലുള്ള ഒരു ദർഗയാണ്. അപ്പൊ നമ്മള് കടലിലൂടെ കുറച്ച് ഒരു പാലത്തുമ്മ കൂടെ നടന്നു പോയിട്ടൊക്കെ ഉള്ളൊരു പ്ലേസ് ആണ്. അപ്പൊ അതൊന്ന് എക്സ്പ്ലോർ ചെയ്യാനുള്ള യാത്രയിലാണ്. Okay, let's see. നമ്മുടെ ഹാജി അലി ദർഗയൊക്കെ പോകുന്നൊരു അണ്ടർപാസ് ആണിത്, റോട്ടിന്റെ സൈഡില്. അപ്പൊ ആ അണ്ടർപാസിന്റെ താഴെ ഫുള്ള് കച്ചവടങ്ങളാട്ടോ, ചെറിയ ചെറിയ, ഇത്ര വലിയ കച്ചവടങ്ങളൊന്നുമില്ല. ചെരുപ്പുണ്ട്, വാച്ച്, അങ്ങനത്തെ ഒക്കെ സാധനങ്ങൾ. സാധാരണ നമ്മളിവിടെ ഏത് മാർക്കറ്റിൽ പോയാലും കാണുന്ന രീതിയിൽ. ഓ, നല്ല കിടിലം ഓർണമെന്റ്സ് ഉണ്ടല്ലോ. Wow, nice. കല്യാണത്തിന് നമുക്ക് വല്ല എന്താ പറയാ ഓർണമെന്റൽ സാധനങ്ങളൊക്കെ വേണമെങ്കിലേ പർച്ചേസ് ചെയ്യാൻ പറ്റിയ സൈസ് ആണ്. 150യോ?
ഒന്നും കൂടെ ഇതാക്കിയാ കുറച്ച്
ആ,
എത്ര സൈസ്?
ഉമ്മാക്ക് 8 150 അതിന്. 150 ഉറുപ്പ്യ ചെരുപ്പിന് പറഞ്ഞവര്. എന്റെ ഇങ്ങനത്തെ ഒരു വാച്ച് ട്രെയിനിൽ നിന്ന് മിസ്സായിരുന്നു, ഒറിജിനൽ ഫാസ്റ്റ് ട്രാക്ക്, അതിന്റെ ഒരു കോപ്പി. മുസല്ലതാ, മുസല്ല. ഇവിടെ നമ്മുടെ നാട്ടിലെ ഈ ജാറം മൂടല് അങ്ങനത്തെ ഒക്കെ സാധനങ്ങളില്ലേ, അതുപോലെയുള്ള പരിപാടികൾ ഇവിടെയുണ്ട്. അപ്പൊ അവിടെ എന്താ പറയാ, മറ്റേ ഈ കർച്ചീഫ് കെട്ടിയിട്ട് പറഞ്ഞേക്കുക, അതേപോലെ തന്നെ പൂക്കള് കൊണ്ട് വിതറുക, അങ്ങനത്തെ ഒക്കെ സാധനങ്ങളുണ്ട് കേട്ടോ അവിടെ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള കുറേ സാധനങ്ങൾ ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അത് വേണമെങ്കിൽ വിൽക്കാം. പിന്നെ അതേപോലെ തന്നെ സ്വീറ്റ് ഐറ്റംസും ഉണ്ട് കേട്ടോ. നമ്മുടെ സാധാരണ ഒരു തീർത്ഥാടന കേന്ദ്രത്തിൽ ചെന്നാൽ എന്തൊക്കെയാണ് നമുക്ക് കാണാൻ പറ്റുക, ആ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇപ്പൊ ഞങ്ങൾ നിന്നിരുന്നത് മൗലാന ഷൗക്കത്ത് അലി റോഡ് എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു. അപ്പൊ അവിടെ നിന്ന് 3.5 കിലോമീറ്ററാണ് അങ്ങോട്ടൊക്കെ ദൂരം ഉണ്ടായിരുന്നത്. അപ്പൊ ഞങ്ങൾ അവിടെ നിന്നൊരു ടാക്സി വിളിച്ചാൽ പോകുന്നത്. അപ്പൊ ടാക്സിന്റെ പ്രൈസ് വന്നത് 100 രൂപയാണ്. 3 കിലോമീറ്റർ 100 രൂപയാണ് ടാക്സിന്റെ പ്രൈസ് വന്നത്. അതൊരു അണ്ടർപാസിന്റെ സൈഡിൽ വന്ന് നിർത്തി. പിന്നെ അവിടെ നിന്ന് നമ്മൾ കുറച്ച് നടക്കുക ചെയ്തത്. അപ്പൊ അവിടെ ആണ് ഈ കാണുന്ന ചെറിയ മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത്. മമ്പുറത്തൊക്കെ ചെന്ന പോലെ തന്നെ ഉണ്ട് കേട്ടോ സാധനങ്ങള്.
ഇവിടെ എത്തിയപ്പോ ഷോളിന് 50 രൂപ.
ഇത് കണ്ടോ, ഈ പൂവ് ഈ ദർഗയിൽ കൊടുക്കാനുള്ളതാണ്. നേർച്ച പോലെ ചെയ്യാനുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. മൊത്തം ഇങ്ങനത്തെ കച്ചവടങ്ങളാണ് ഇവിടെ ഉള്ളത്. മീട്ടാപ്പാനുണ്ട് കേട്ടോ അവിടെ. ഇത് വെച്ച് കാണാൻ നല്ല രസമുണ്ട്. ഈ ഒരു സാധനം ഇവിടെ വെച്ചതുകൊണ്ട് നല്ല മണമാണ് ഇവിടെ. ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡ് കടൽഭിത്തി പോലെയുള്ള കല്ലുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഒരു കോഴി നമ്മൾ നിന്ന് വീക്ഷിക്കുന്ന നോക്കി. മച്ചാൻ അവിടെ അടിപൊളിയായിട്ടേ നിക്കുന്നുണ്ട് കേട്ടാ. വലിയൊരു കോഴി. ഓക്കെ, വേണ്ട. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളൊരു സാധാരണ ഒരു തീർത്ഥാടന കേന്ദ്രത്തിൽ വന്നാൽ എങ്ങനെയുണ്ട് അതേപോലെയാണ് പോണ വഴികളൊക്കെ.
ഫുള്ള് ഷോപ്പിംഗ് കോംപ്ലക്സിലെ.
അതെ, ഫുള്ള് ഷോപ്പിംഗ് ഏരിയ ഉണ്ടോ. പിന്നെ ഈ ദർഗയിലേക്ക് വേണ്ടിയിട്ടുള്ള പൂവ് അങ്ങനത്തെ സാധനങ്ങളാണ് കൂടുതലായിട്ട് ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുള്ളത്. ഇവിടെ റോഡ് പണി, ഹൈവേന്റെ പണി എന്തോ നടക്കുന്നുണ്ട്. ഒരു അണ്ടർപാസ് ഉണ്ട് ഇവിടെ. അപ്പൊ അതിന്റെ ഉള്ളിൽ കൂടെ വേണം നമ്മൾ നടക്കാൻ. അപ്പൊ നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ തന്നെ ദൂരെ ആ ഒരു ബിൽഡിംഗ് നമുക്ക് ഇവിടുന്ന് കാണാം. അപ്പൊ നമ്മൾ ഈ അണ്ടർപാസ് കഴിഞ്ഞു. ഇനിയാണ് നമ്മൾ ഈ ശരിക്കും ഈ ദർഗ ഉള്ളത് ഒരു ഐലൻഡ് പോലെ ഒരു സ്ഥലത്താണ്. അപ്പൊ ആ മുന്നിൽ കാണുന്നതാണ് ആ ദർഗ. അപ്പൊ ഇവിടുന്ന് ചെറിയൊരു കടൽപ്പാലാണ് കേട്ടോ. രണ്ട് സൈഡിൽ ശരിക്കും കടലാണ്. എന്റെ പൊന്നടാ, ഈ ഇത് കാണുന്ന ഇതിനേക്കാളും ലുക്ക് ഉണ്ട് കേട്ടോ ഈ സൈഡിലുള്ള ഇവിടുത്തെ കൺസ്ട്രക്ഷൻ, ഹൈവേന്റെ കൺസ്ട്രക്ഷനാണ് ഈ കാണുന്നത്. ഇത് ഫുള്ള് പണി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കാണാൻ. ശരിക്കും നമ്മളിപ്പോ ഈ നടക്കുന്ന കടൽപ്പാലം എന്ന് പറഞ്ഞാല് നല്ല ഹൈ ടൈഡ് വരുന്ന സമയത്ത് ഈ പാലത്തുമ്മക്കൊക്കെ വെള്ളം അടിച്ചു കയറും, നല്ല തിര അടിച്ചു കയറും. അപ്പൊ ഇതിൽ കൂടെ നടക്കുന്ന ആൾക്കാർ ഇങ്ങനെ നനഞ്ഞിട്ടൊക്കെ പോകുന്ന വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ കുറച്ച് ശാന്തമാണ് കടല്, അങ്ങനെ അധികം തിരമാല ഒന്നുമില്ല. ശരിക്കും ഈ സൈഡിൽ അധികം തിരമാലയില്ല. ഈ സൈഡിൽ കുറച്ച് തിരമാലയുണ്ട്. ഈ ഭാഗം നമ്മുടെ ലെഫ്റ്റ് സൈഡ്. റൈറ്റ് സൈഡിലാണെന്നുണ്ടെങ്കിൽ വെള്ളം ഭയങ്കര ശാന്തമായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. കണ്ടോ, ഇവിടെ തിരമാലയൊന്നുമില്ല. പക്ഷേ ഈ വെള്ളത്തിൽ ഫുള്ള് കച്ചറയാണ് കേട്ടോ. ഫുള്ള് കച്ചറ കൊടുത്തിട്ടുണ്ട് ഇവിടെ മൊത്തം. കണ്ടോ, ഇപ്പോൾ 1431 ഈ ഒരു ബിൽഡിങ്, ഈ ഒരു ദർഗ ഇവിടെ പണി കഴിപ്പിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. ഈ ഹാജി അലി എന്ന് പറയുന്നത് ഒരു മെർച്ചന്റ് ആയിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ്റെ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ദർഗ ഇവിടെ നിർമ്മിച്ചത്. അപ്പോൾ അത് വർഷങ്ങൾ പഴക്കമുള്ളൊരു ദർഗയും കൂടെയാണ് കേട്ടോ. ശരിക്കും ഇതൊരു ഐലൻഡിലാണ് ഈ ഒരു ദർഗ നിലനിൽക്കുന്നത്. റോലിയിലാണ് ശരിക്കും, mumbai റോലി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ദർഗ ഉള്ളത്. mumbai സെൻട്രലല്ല, mumbai സെൻട്രലിൽ കുറച്ചും കൂടെ മുന്നോട്ട് നമ്മൾ വരണം. ഒരു തീർത്ഥാടന കേന്ദ്രം പ്ലസ് ടൂറിസ്റ്റ് കേന്ദ്രം കൂടെ കൂടിയിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പൊ നമ്മൾ നടന്ന് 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 നമ്മൾ ദർഗേന്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു പള്ളിയും ദർഗയും കൂടെ കൂടിയിട്ടുള്ള ഒരു സംഭവമാണിത്. ദർഗ മാത്രമായിട്ടല്ല, അതിനകത്തൊരു പള്ളിയും കൂടെ ഉണ്ട് കേട്ടോ. mumbai യിൽ വരണമെന്നുണ്ടെങ്കിൽ അത് നിസ്കരിക്കാനൊക്കെ പറ്റുന്നൊരു സ്ഥലം കൂടെയാണെന്ന് തോന്നുന്നു. അപ്പൊ നമ്മൾ ഫൈനലി നമ്മൾ ആ ഐലൻഡിലേക്ക് കയറി. ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അത്യാവശ്യം നല്ല ക്രൗഡഡ് ആണ് ഈ ഒരു ഏരിയ കേട്ടോ. നല്ല യാചകരുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് ആ ദർഗന്റെ ഫ്രണ്ട്. ദർഗയും പള്ളിയും കൂടെ കൂടിയിട്ടുള്ള ഈ ഒരു ഏരിയന്റെ മുൻഭാഗമാണ് ഈ കാണുന്നത്. നമ്മൾ ഇങ്ങോട്ട് കയറി വന്ന വഴിയാണ് ഈ കാണുന്നത്. ഇത്രയും ദൂരം നമ്മൾ കടലിലൂടെ നടന്നിട്ട് വേണം നമ്മൾ ഇങ്ങോട്ട് വരാൻ. കടലിലൂടെ അല്ല, പാലത്തിലൂടെ നടന്നിട്ട് വേണം നമ്മൾ ഇങ്ങോട്ട് എത്താൻ. ദർഗന്റെ ഉള്ളിൽ കയറുന്നതിന് മുന്നേ നമുക്ക് ഇതിന്റെ സൈഡൊക്കെ ഒന്ന് നോക്കി കാണാം. ഇവിടെ ഇങ്ങനെ തിരമാല അടിച്ച് കയറുന്നുണ്ട് ഈ സൈഡിലേക്ക്. അപ്പൊ ഇവിടെ ആൾക്കാർ നിൽക്കുന്നുണ്ട് കേട്ടോ. വെറുതെ കാലൊക്കെ ഒന്ന് നനക്കാനും അങ്ങനത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ആൾക്കാർ ഇവിടെ നിൽക്കുന്നുണ്ട് കണ്ടോ. നമുക്ക് ഈ സൈഡൊക്കെ ഒന്ന് പോയി നോക്കാം. തിരമാല അടിക്കുന്നതിന് മുന്നേ പോണേ. ഇപ്പൊ പ്രോപ്പർ നമ്മൾ അറേബ്യൻ സീന്റെ അടുത്തെത്തി കേട്ടോ. അപ്പൊ ഇവിടെയൊക്കെ സ്റ്റെപ്പാണ് ഈ പള്ളീന്റെ സൈഡ് മൊത്തം. ഇങ്ങോട്ട് നന്നായിട്ട് തിരമാല അടിച്ചു വരുന്നുണ്ട്. അപ്പൊ ആൾക്കാർ ഇവിടെയൊക്കെ ഇരിക്കുന്നുണ്ട്. ഇതിപ്പോ ആ ദർഗേന്റെ ഭാഗമായിട്ടുള്ള സ്ഥലങ്ങളാണ് ഈ കാണുന്നത്. ഇവിടെ വേണമെങ്കിൽ കടലും കണ്ട് കുറച്ചേരം ഇരിക്കാം. ഇത് ഒരാൾ കണ്ടോ, ഇയാൾ ഈ പാറക്കെട്ടിന്റെ അടിയിൽ ഇറങ്ങി നിന്നിട്ടാ നീന്തണ് കുളിക്കൊക്കെ ചെയ്യുന്നത്. പാറമ്മൊക്കെ വന്ന് ഇടിച്ചു കഴിഞ്ഞാലേ അപകടമാണ്. നമുക്കിനി നേരെ ദർഗന്റെ അകത്തേക്ക് കയറാം.
എൻ്റെ കൂടെ ഒരാളുണ്ടായിരുന്നു, പുള്ളിക്കാരി എവിടെ പോയോ എന്നൊരു ഐഡിയ ഇല്ല. പക്ഷെ ഇതിനകത്ത് അങ്ങനെ ഒന്നും പ്രത്യേകിച്ചൊന്നും കാണാനൊന്നുമില്ല കേട്ടോ. എന്താ സംഭവം എവിടെയാണെന്നൊന്നും. ഇവിടെ കുറെ ആൾക്കാർ വന്നിരിക്കുന്നുണ്ട് കേട്ടോ, ഫുഡ് കഴിക്കുന്നുണ്ട്, ഫാമിലീസ് ഉണ്ട്. കണ്ടോ, ഇവിടെ ഇങ്ങനെ ഒരു ഏരിയ ഉണ്ട്. ഇവിടെ അത്യാവശ്യം നല്ല തണുപ്പും ഒക്കെ ഉള്ളൊരു ഏരിയ ആണിത്. അപ്പൊ ഇവിടെ നിന്ന് നേരെ കാണുന്നത് അറബിക്കടലാണ്. കണ്ടോ, ഇവിടെ കടലാണ് ഈ സൈഡില്. നമ്മളെ ഹാജി അലി ദർഗന്റെ ഉള്ളിൽ കയറി, മെയിൻ ബിൽഡിങ്ങിനകത്ത് കയറി ദർഗ ഇവിടെ എല്ലാം തോന്നുന്നു. ഇവിടെ നമ്മൾ ചെരുപ്പ് ഊരി വെക്കണം. അപ്പൊ ചെരുപ്പിന് തോന്നുന്നു എനിക്കിവിടെ എക്സ്ട്രാ അത് കീപ്പ് ചെയ്യുന്നതിന് എക്സ്ട്രാ കാശ് കൊടുക്കണം തോന്നുന്നുണ്ട്. അപ്പൊ ഞാനേ ചെരുപ്പ് ദേ എൻ്റെ ചെരുപ്പ് ഇയാളെ ഏൽപ്പിച്ചിട്ട് ഞാനൊന്ന് പോയി നോക്കട്ടെ ഉള്ളിലേക്ക്. അപ്പൊ ഇവിടെ ലേഡീസിനും പിന്നെ അതേപോലെ തന്നെ ജെൻസിനും രണ്ടും രണ്ട് ഗേറ്റാണ് കേട്ടോ. അപ്പൊ ഈ വഴി ലേഡീസിന് പോകാനുള്ള ഗേറ്റാണ്, ഉള്ളിൽ കയറാനുള്ളതാണ്. ഓക്കെ, അപ്പൊ ഇത് കൂടെയാണ് ജെൻസിനുള്ള വഴി. അപ്പൊ ഞാൻ പോയി നോക്കട്ടെ ഇതിനകത്ത് എന്താണ് ഉള്ളത്, ദർഗയാണെന്ന് അറിയാം, ആ എങ്ങനെയാണ് എന്താണെന്നുള്ളതൊക്കെ നോക്കട്ടെ. ഒക്കെ തോന്നുന്നു തീർത്ഥാടനത്തിനെല്ലാ ആൾക്കാരും ഇവിടെ അധികം വരുന്നത്. ഈ കടൽപ്പാലത്തിലൂടെയുള്ള ഒരു നടത്തും അതിനൊക്കെയാണ് ആൾക്കാരിവിടെ വരുന്നത്. ആൾക്കാർ ഭയങ്കര ദുആ ചെയ്യലാണ് കേട്ടോ. ഇതാണ് ആ ദർഗ. ഇതാണ് ദർഗ. ആ സൈഡിൽ സ്ത്രീകളും ഈ സൈഡിൽ പുരുഷന്മാരുമാണ് കേട്ടോ. നിങ്ങൾക്ക് തോന്നുന്നു ഈ ദർഗന്റെ അടുത്തുള്ള പള്ളി എന്ന് പറയുന്നത് ഇതാണെന്ന് തോന്നുന്നുണ്ട്. ഇത് പള്ളീനകത്തേക്കുള്ള എൻട്രൻസ്. ഓക്കെ, ചുറ്റുപുറം കടലാണ്. ഇവിടെ കുറെ ആൾക്കാരുണ്ട് കേട്ടോ. പാറക്കെട്ടില് ഓക്കെ ഫോട്ടോ എടുക്കാനൊക്കെ ആൾക്കാരുണ്ട്. സാധാ ടിപ്പിക്കൽ ടൂറിസ്റ്റ് പ്ലേസ് തന്നെയാണ്. പിന്നെ ഒരു ദർഗയും കൂടെ ഉണ്ട്. ആ രീതിയിലാണ് സത്യത്തിൽ ഇവിടെ നടക്കുന്നത്. ഈ ദർഗന്റെ ഫ്രണ്ടിൽ നിന്നിട്ടും കടലിനെ ഫേസ് ചെയ്തിട്ടൊക്കെ ഫോട്ടോ എടുത്ത് അപ്പം തന്നെ പ്രിന്റ് എടുത്ത് കൊടുക്കുന്ന ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ വരുമ്പോൾ വരുന്ന അതേ കാഴ്ചകൾ തന്നെയാണ് ഇവിടെ നിന്നുള്ളത്.
വാവ്, ഇവിടുന്ന് mumbai സിറ്റിയിലുള്ള കുറെ ബിൽഡിങ്സ് ഒക്കെ ഇങ്ങനെ ഒരു കോട മൂടി കിടക്കുന്നതിന്റെ ഇടയിൽ കൂടെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ക്ലിയർ അല്ല, അവിടെ അങ്ങനെ ഒരു രൂപം ഇങ്ങനെ ഉള്ളത് പോലെയാണ് കാണുന്നത്. നല്ല രസമുണ്ട് കാണാൻ. ഇതാണ് ഇവിടെ നിന്നുള്ള ഈ ഒരു പള്ളിന്റെ ഒരു ലുക്ക് എന്ന് പറയുന്നത്. നമുക്കിതിന്റെ ഈ സൈഡിലേക്കൊന്ന് പോയി നോക്കാം, ഇവിടെ എന്താണ് കാണാനുള്ളത് എന്നുള്ളത്. അപ്പൊ ഞാൻ നടന്ന് നടന്ന് ഈ പള്ളിന്റെ വേറൊരു ലൊക്കേഷനിലാണ് ട്ടോ എത്തിയിട്ടുള്ളത്. അപ്പൊ നേരത്തെ പള്ളിക്ക് അകത്തേക്ക് കയറുന്നതിന് മുന്നേ വന്നത് ദേ ഇവിടെയാണ്, ഈ ഒരു ഭാഗത്തേക്കാണ് ഞാൻ വന്നത്. അപ്പൊ അതിന്റെ ഈ സൈഡിൽ തന്നെയാണ് ഇപ്പൊ ഞാനുള്ളത്. കടലിലിറങ്ങിയിട്ട് പാറക്കെട്ടുകളുടെ ഇടയിൽ നിന്നിട്ടാണ് കുളി. ഈ ദർഗന്റെ അകത്ത് ഒരു ചെറിയൊരു ഫുഡ് ഏരിയ ഉണ്ട് കേട്ടോ. ഇവിടെ ബിരിയാണി, പാവ്, വടാപ്പാവ് ഇങ്ങനത്തെ സാധനങ്ങളാണുള്ളത്. പിന്നെ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ അത് വാങ്ങാം, സ്വീറ്റ്സ് വാങ്ങാം. അതിനൊക്കെ പറ്റിയ ഒരു ചെറിയൊരു ഏരിയ ഇവിടെ ഉണ്ട്. ലഡു, നമ്മളെ മമ്പറത്തൊക്കെ പോയുണ്ടാവില്ലേ ആ സാധനമാണ്. ബൈ ഏ ക്യാ ബൈ? മുന്തി, ആ സക്കർപ്പാള. ഇത് മുന്തി, അത് സക്കർപ്പാള. അങ്ങനെ എന്താണെന്നൊന്നും മനസ്സിലായില്ല. ഇത് ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ, നല്ല മധുരമുള്ള ഒരു സാധനമാണ് മുന്തി. അപ്പോ ഇതൊക്കെയാണ് ഹാജി അലി ദർഗേന്റെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അതൊരു എന്താ പറയാ, ഒരു പിൽഗ്രിം പ്ലേസും ആണ്, അതിന്റെ കൂടെ തന്നെ അതൊരു ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാണ്. കാരണം ആ പാലത്തിലൂടെയുള്ള യാത്രയാണ് ആൾക്കാരെ അങ്ങോട്ട് ആകർഷിക്കുന്നത്. അതിനുള്ളിലൊരു ദർഗ മാത്രമേ ഉള്ളൂ. പിന്നെ കടലിലൊന്ന് ഇറങ്ങാനോ കുളിക്കാനൊക്കെ പറ്റുന്ന ഒരു സ്പോട്ടാണ്. പക്ഷെ അത്ര സേഫായിട്ട് എനിക്ക് തോന്നിയില്ല, കാരണം പാറയിലൊക്കെ നന്നായിട്ട് തിരമാല വന്ന് അടിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഷോപ്പിംഗ് ഏരിയ ഉണ്ട് പോകുന്ന വഴിയിൽ. അപ്പോൾ ഇതൊക്കെയാണ് ഹാജി അലി ദർഗയുടെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ മറ്റൊരു സ്ഥലത്തിന്റെ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.